ഓഫറുകളുടെ ഓണവുമായി V M super value D G world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും V M super value D G വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണവിപണി കൈയടക്കുവാനായി വൈവിധ്യമേറിയ കൈത്തറി വസ്ത്രങ്ങളുമായി കുത്താമ്പുള്ളി നെയ്ത്തുഗ്രാമം.
ഓണവിപണി കൈയടക്കുവാനായി വൈവിധ്യമേറിയ കൈത്തറി വസ്ത്രങ്ങളുമായി കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമം. മലയാളികളുടെ ഓണദിനങ്ങൾ ആഘോഷമാക്കാൻ ക്വാളിറ്റിയുള്ളതും വർണ്ണാഭമായ വിവിധതരം വസ്ത്രങ്ങൾ ഓരോരുത്തരുടെയും മനസ്സ് കീഴടക്കുകയാണ്. പാരമ്പര്യ ശൈലികൾക്കൊപ്പം തന്നെ പുത്തൻ ഫാഷനും ഡിസൈനുമുള്ള വസ്ത്രങ്ങൾ ഇവിടുത്തെ ഓരോ സ്ഥാപനങ്ങളിലും സജീവമാണ്. ഹാൻഡ്ലൂം ആയാലും കൈത്തറി ആയാലും കോട്ടൺ കൈത്തറി സാരികൾക്കും ഓണവിപണിയിൽ പ്രത്യേക ഡിമാൻഡാണ് ഉള്ളത്. ചെറുതും വലുതുമായ കരകളുള്ള വ്യത്യസ്ത തരം നിറങ്ങളിലുള്ള സാരികളും വിവിധ തരം ഡിസൈനുകളിലായി താരതമ്യേന വിപണിയിൽ വിലക്കുറവിൽ തന്നെയാണ് നെയ്ത്ത് ഗ്രാമത്തിൽ വിൽക്കപ്പെടുന്നത്. സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ പേരുകേട്ട കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിൽ നിന്ന് ഓൺലൈനായും നേരിട്ടും എത്തി പർച്ചേസ് ചെയ്യുന്നവരും ഏറെയാണ്. സെറ്റ് സാരികളും മുണ്ടുകളും കൗമാരക്കാർക്കും കുട്ടികൾക്കും വേണ്ട വസ്ത്രങ്ങളും എല്ലാം ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നു. കൈകൊണ്ട് നെയ്തെടുക്കുന്ന കൈത്തറി വസ്ത്രങ്ങൾക്ക് മറ്റുള്ളവയെ അപേക്ഷിച്ച് ശോഭ നഷ്ടപ്പെടാതെ ഏറെക്കാലം നിലനിൽക്കും എന്നത് തന്നെയാണ് കൈത്തറി വസ്ത്രങ്ങളെയും ജനകീയമാക്കുന്നത്. കുത്താമ്പുള്ളി കൈത്തറി നെയ്ത്ത് സഹകരണ സംഘം സെക്രട്ടറി ശരവണൻ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു.
നമ്മുടെ കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിൽ തനതായ യഥാർത്ഥ കൈത്തറി നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടി വാങ്ങിക്കാൻ നമുക്ക് കൈത്തറി സഹകരണ സംഘമായ ഈ കുത്താമ്പുള്ളിയിൽ നമ്മുടെ ഉപഭോക്താക്കൾക്ക് സാധിക്കും. ഈ സംഘം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. ഈ സംഘത്തിൻ്റെ മുഖ്യ ഉദ്ദേശം തന്നെ നമ്മുടെ നെയ്ത്ത് തൊഴിലാളികൾക്ക് കൂലി മുടങ്ങാതെ കൂലി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ സംഘം പ്രവർത്തിക്കുന്നത്. ഇത് ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതല്ല. നമ്മുടെ കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള ആളുകൾക്ക് യഥാർത്ഥ കൈത്തറി വസ്ത്രങ്ങൾ അവരുടെ അഭിരുചിക്കനുസരിച്ച് നെയ്ത് കൊടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഈ ഓണം നമ്മുടെ യഥാർത്ഥ കൈത്തറി ഉൽപ്പന്നങ്ങൾ സാധാരണക്കാർ എടുത്തുപയോഗിക്കുന്നതിന് നമ്മുടെ ഗവൺമെൻറ് ഇരുപത് ശതമാനം റിബേറ്റും നൽകുന്നുണ്ട്. ഓഗസ്റ്റ് പതിനാല് മുതൽ സെപ്റ്റംബർ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാലാം തീയതി വരെയാണ് റിബേറ്റ്. ഈ റിബേറ്റിൽ പരമാവധി ഉൽപ്പന്നങ്ങൾ നമ്മുടെ അടുത്തുള്ള സ്റ്റോക്കുകളെല്ലാം തന്നെ വിറ്റു പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഓണത്തിന് രണ്ട് ദിവസമേ ഉള്ളൂ. പരമാവധി നമ്മുടെ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ വിറ്റ് പോകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കുത്താമ്പുള്ളി ഇന്ന് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു ഗ്രാമമായി മാറിയിരിക്കുകയാണ്. അതിന് നമ്മുടെ കുത്താമ്പുള്ളി കൈത്തറി സംഘം, നമ്മുടെ ഇവിടെ ഈ കുത്താമ്പുള്ളിയിൽ ഒരു കൈത്തറി സഹകരണ സംഘം മാത്രമേ ഉള്ളൂ. നൂറ് ശതമാനം കൈത്തറി ഉറപ്പോടുകൂടി വാങ്ങിക്കുന്ന ഒരു വ്യവസായ സഹകരണ സംഘവും കൂടിയാണ് നമ്മുടെ സംഘം.
പൊന്നോണം ആഗതമാകുന്ന ഘട്ടത്തിൽ തിരുവില്വാമല കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമത്തിൽ വിവിധ സ്വകാര്യ വസ്ത്ര സ്ഥാപനങ്ങളിൽ നല്ല തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഓണത്തെ വരവേൽക്കുന്നതിനായി പ്രായഭേദമില്ലാതെ വന്നെത്തുന്നവർ അവർക്ക് ഇഷ്ടപ്പെട്ട തരത്തിലുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് മണിക്കൂറുകൾ ചിലവിടുന്നു. തികഞ്ഞ സംതൃപ്തിയോടെയാണ് ഏവരും മടങ്ങുന്നത്. കൈത്തറി നെയ്ത്ത് ഗ്രാമത്തിൽ പാരമ്പര്യ നെയ്ത്ത് തൊഴിലാളിയായ സി കലാവതി, ആർ സുരേഷ് എന്നിവർ മേഖലയെക്കുറിച്ച് സംസാരിച്ചു.
ഞാൻ നാൽപ്പത് കൊല്ലം കഴിഞ്ഞ് നെയ്യാൻ തുടങ്ങിയിട്ട് ഇനിയും നെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല മൂവിങ് വരട്ടെ ഹാൻഡ്ലൂമിന്. കൈത്തറി വസ്ത്രം ജനങ്ങളെല്ലാം ഓണമെല്ലാം എല്ലാം എടുക്കട്ടെ, നമ്മളെ കൈത്തറി നിലനിൽക്കട്ടെ എന്ന് ഞാൻ എൻ്റെ വാക്ക്.
വരവായത് കൂടുതലായത് കൊണ്ട് ഒരുപാട് പിന്നോക്കം പോയി. അപ്പോൾ പിന്നെ അത് ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള തുണിത്തരമാണ്. അപ്പോൾ അതിൽ മിക്സിങ് പവർ പിന്നെ പോളിസ്റ്ററൊക്കെ മിക്സ് ആയിട്ടാണ് അധികം ഉൽപ്പാദിക്കുന്നത്. അതൊക്കെ ഒരു പ്രാവശ്യം ഉപയോഗത്തിന് ശേഷം വെള്ളത്തിലിട്ടാൽ അതങ്ങനെ ചുരുങ്ങി പോകും, ഈ സൈഡൊക്കെ ചുരുങ്ങി പോകും. ഇതിലുള്ള ഉപയോഗിക്കുന്ന കസവിൻ്റെ മെറ്റീരിയൽ തന്നെ അത് പ്ലാസ്റ്റിക്കിൻ്റെ കശവാണ് അവർ യൂസ് ചെയ്യുന്നത്. അതപ്പോൾ വേഗം കേടുവരും. ഇത് നമ്മൾ ഗോൾഡ് ചേർത്തിട്ടുള്ള മെറ്റീരിയലാണ്. അതപ്പോൾ കുറച്ച് നല്ല ഈട് നിൽക്കും ചെയ്യും, കറുത്ത് പോകില്ല. വർഷങ്ങളോളം നമുക്ക് നല്ല ഷൈനിങ് ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പം അതിലാകുമ്പോൾ അത് പറ്റില്ല, ഈ സൈഡൊക്കെ അങ്ങനെ ചുരുങ്ങും, വെള്ളത്തിലിട്ടാൽ കസവും മടങ്ങും, തുണി അങ്ങനെ ചുരുങ്ങി പോകും പോളിസ്റ്റർ ആകുമ്പോൾ. കോട്ടൺ ആയതുകൊണ്ട് നല്ല ഈട് നിൽക്കും, നല്ല തനിമയും കിട്ടും അതിന്. വില കൂടുതലായിട്ട് തന്നെ വരും. നമുക്ക് കൈത്തറി ആകുമ്പോൾ ഒരാളായിട്ട് ഇത് പണിയെടുക്കാൻ പറ്റില്ല, രണ്ട് മൂന്ന് പേര് ചേർന്നാൽ മാത്രമേ ഒരു നെയ്യെടുക്കാൻ പറ്റുള്ളൂ. എന്താ പറയുക, ഇതൊക്കെ ഒരാൾ ചെയ്യണം, ഇതൊരാൾ ചെയ്യണം, ഇത് മാത്രം ഒരാൾ ഇരുന്നിട്ട് ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ വേറെ വേറെ ആൾക്കാർ ചെയ്യണം. പിന്നെ ഇത് നെയ്ത്ത് മുറിച്ചാലും മടുപ്പൊക്കെ ചുറ്റുമ്പോൾ അഞ്ചാറ് പേരുടെ ആൾക്കാരുടെ സഹായമൊക്കെ വേണം. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും കൂലി എല്ലാം നോക്കുമ്പോൾ ഒന്നിച്ചുള്ള കൂലിയാണ്. നമുക്ക് എല്ലാവർക്കും കൂലിയൊക്കെ വീതിച്ചു കൊടുക്കുമ്പോൾ നമുക്കൊന്നും തന്നെ കിട്ടാറില്ല. തുച്ഛമായ വരുമാനം മാത്രമേ ഇതിൽ നമുക്ക് കിട്ടുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ആൾക്കാരൊക്കെ ഇതിൽ നിന്നൊക്കെ പിന്നൊക്കെ മാറിപ്പോയത്.
ഓണത്തിന് പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് ഉല്ലാസം തീർക്കാൻ ഒരുങ്ങുകയാണ് ഓരോ കേരളീയനും. ഗ്രാമവും നഗരവും വകഭേദമില്ലാതെ കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന വാക്യം അന്വർത്ഥമാക്കിക്കൊണ്ട് അതിനൂതന ഡിസൈനുകൾ തീർത്ത കമനീയമായ സാരികൾ, ധോത്തികൾ, ഡബിൾ മുണ്ടുകൾ, വേഷ്ടികൾ, കുർത്തകൾ, ജുബ്ബകൾ തുടങ്ങിയ എണ്ണമറ്റ കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രവിധാനങ്ങളാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ വന്നെത്തുന്നവരെ ഭ്രമിപ്പിക്കുന്ന രീതിയിൽ വ്യാപാരികൾ സജ്ജീകരിച്ചിരിക്കുന്നത്.
എനിക്കൊരു മുപ്പത് വർഷത്തോളമായിട്ട് ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ട്. ഈ വർഷത്തെ ഓണത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പുതിയ വെറൈറ്റീസ്. കാരണം ഡബിളുകളിലായാലും ഇപ്പോൾ നോക്കി നോക്കൂ, അത്രയധികം. പണ്ട് ജെൻസിന് ഓപ്ഷൻസ് കുറവാണ്, സാധാരണ മുണ്ടുകളാന്ന് വിചാരിക്കും. ഇപ്പോൾ printed dhotis, cotton, copper, silver, അതിൽ തന്നെ എംബ്രോയിഡറി വർക്ക്സ്, പ്രിന്റിംഗ് വർക്ക്, പിന്നെ സ്റ്റിക്ക് വർക്ക്സ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇപ്പോൾ ആണ് ആണുങ്ങളുടെ മുണ്ടുകളിലുണ്ട്. സാരികളുടെ മുണ്ട് ഇത് നമ്മളിപ്പോൾ കണ്ടുല്ലോ, മുകളിലാണ് സാരികൾ. ആ ഐറ്റംസിലും എല്ലാം പുതിയ വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ റോസ് ഗോൾഡ്, കോപ്പർ, ടിഷ്യൂ, ഹാൻഡ്ലൂമിൻ്റെതായിട്ടുള്ള ഐറ്റംസ്, മെഷീൻ വീവ് ഐറ്റംസ് എല്ലാം. ഓണം ഒരു ഒരുവിധം ഉഷാറായിരിക്കുന്നു വിചാരിക്കണോ. മഴയൊന്നുമില്ല, എല്ലാവരും പേടിച്ചു, മഴയുണ്ടായിരുന്നു, പ്രശ്നങ്ങൾ, സ്ലൈഡിങ്ങിൻ്റെ ഒക്കെ പ്രശ്നങ്ങളായിട്ട് എല്ലാവരും ടെൻഷനിലും ഒരു അങ്ങനത്തെ ഒരു കണ്ടീഷൻ ആയിരുന്നല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് മാറി ഒന്ന് പ്ലസന്റ് ആവും. ഓണം വിപണി സജീവമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വിചാരിക്കണു. നമ്മളൊക്കെ പ്രതീക്ഷയിലാണ്, കാരണം ഒരുപാട് പ്രൊഡക്റ്റുമായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ഇങ്ങനെ കുറച്ച് മൂവിങ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഒരു പോസിറ്റീവായിട്ട് വിചാരിക്കുന്നു.
ഓണം അടിപൊളിയാക്കുവാനാണ് ഓരോ മലയാളികളും ലക്ഷ്യമിടുന്നത്. കുത്താമ്പുള്ളി സ്വകാര്യ വസ്ത്രാലയത്തിന്റെ ഉടമ പ്രസാദൻ ഏറെ സന്തോഷത്തോടുകൂടി ഓണപ്രതീക്ഷകൾ വിശദമാക്കുന്നു. C C V news, Thiruvilwamala.